ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും AS Builders പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു വീടുമായിട്ടാണ്. ഇത് തച്ചോട്ടുകാവ് മഞ്ചാടി സ്കൂളിന് സമീപമാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. 4 സെന്റ് സ്ഥലമാണ്, 1800 sq ft ഉള്ള വീടാണ് കേട്ടോ. കിണർ, അതുപോലെ തന്നെ പൈപ്പ് ലൈൻ തുടങ്ങിയ എല്ലാവിധ സംവിധാനങ്ങളും ഉള്ള ഒരു വീടാണ്. അപ്പോൾ നമുക്ക് വീടിന്റെ അകത്തേക്കുള്ള കാഴ്ചകളിലോട്ട് പോവാം. ഇതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് അത്യാവശ്യം നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് ഏരിയ നമുക്കിവിടെ ലഭ്യമാണ്. ഓക്കെ, അപ്പോൾ അതിന് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഇവിടെ നമുക്കൊരു സിറ്റ് ഔട്ട് കാണാനായിട്ട് പറ്റും. ഒരു ചെറിയൊരു സ്പേസ് നമുക്ക് സിറ്റ് ഔട്ടായിട്ട് കാണാനായിട്ട് പറ്റും. പിന്നെ ഇവിടെ അകത്തേക്ക് പോകുമ്പോൾ പിന്നെ കാണാൻ പറ്റുന്നത് നമ്മുടെ ലിവിങ് ഏരിയയിലേക്കാണ് കേട്ടോ. ഓക്കെ, ലിവിങ് ഏരിയ ആണ് ഇതാ നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, ലിവിങ് ഏരിയയിലേക്ക് വരുമ്പോൾ ആദ്യം നമ്മുടെ കണ്ണിൽ പതിയുന്നത് നമ്മുടെ ഈ ഒരു TV unit ആണ്. അത്യാവശ്യം മനോഹരമായ രീതിയിൽ തന്നെ TV unit ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവിടുന്ന് പിന്നെ നേരെ വരുമ്പോൾ നമ്മുടെ ഒരു ഡൈനിങ് സ്പേസ് ആണ് ഇതാ ഇവിടെ വരുന്നത്. ഓക്കെ, ഡൈനിങ് സ്പേസ് ആണ് ഇതാ ഇവിടെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഡൈനിങ് സ്പേസിനോട് ചേർന്ന് തന്നെ നമ്മുടെ വാഷ് സ്പേസ് ഏരിയ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് പിന്നെ പോകുമ്പോൾ ദാ ഇതിനകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കിച്ചൺ ആണ്. കിച്ചണും അതിനോട് ചേർന്ന് തന്നെ ഒരു ഓപ്പൺ സ്പേസിൽ തന്നെ നമുക്കൊരു വർക്ക് ഏരിയ ഒരു സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. കിച്ചൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്യാസ് സ്റ്റവ് അടക്കം അവിടെ ക്രമീകരിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ബാക്കി പ്യുവർ ഫ്ലെയിംസും ബാക്കിയെല്ലാം ക്രമീകരിച്ചിട്ടുണ്ട്. ഓക്കെ, എയർ ഫിൽറ്ററും ബാക്കി കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വേറെ വെള്ളത്തിനോ ബാക്കിയൊന്നിനോ ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ. ഓക്കെ, ഇതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ അടുത്തൊരു ബെഡ്റൂം വരുന്നത്. ഓക്കെ, ഇതിനടുത്ത് നമുക്ക് നമ്മുടെ ബെഡ്റൂമിലേക്ക് പോവാം. ഇവിടെയാണ് നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം വരുന്നത് കേട്ടോ. ഓക്കെ, ഇവിടെയാണ് നമ്മുടെ ബെഡ്റൂം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കബോർഡ് കാണാനായിട്ട് പറ്റും. കബോർഡും അതിനോട് ചേർന്ന് തന്നെ നമുക്കൊരു ഡ്രസ്സിങ് യൂണിറ്റ് കൂടെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അത്യാവശ്യം എന്താ ചുമരൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ചിത്രപ്പണിയൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും കേട്ടോ. അതാ മേളിൽ നോക്കിക്കഴിഞ്ഞാൽ സീലിംഗ് വർക്ക് മനോഹരമായ രീതിയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് വരുമ്പോൾ നേരെ നമ്മുടെ ടോയ്ലറ്റ് ആണ്. ഓക്കെ, അത്യാവശ്യം സ്പീഷ്യസ് ആയിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ് ഇവിടെ ടോയ്ലറ്റ്. അത്യാവശ്യം സ്പേസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അത് ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ഇനി അടുത്ത് വരുന്നത് ബാക്കി റൂംസ് വരുന്ന മേളിലാണ് കേട്ടോ. ഓക്കെ, ഈ ഒരു സ്റ്റെറി കൂടെ നമുക്ക് നേരെ മേളിലേക്ക് പോകാം. ഇതെല്ലാം തടിയാണ് കേട്ടോ, ഇതെല്ലാം തടിയാണ്. ഇവിടെ പ്രധാനമായിട്ടും പ്ലാവ്, അതുപോലെ തന്നെ ആഞ്ഞില്, മഹാഗണി തുടങ്ങിയ മരങ്ങളാണ് കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ തടിക്ക് വേണ്ടിയിട്ട്. ഇതാ ഇവിടെ മേളിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് 3 ബെഡ്റൂമാണ് വരുന്നത് കേട്ടോ. 3 ബെഡ്റൂമാണ് നമ്മുടെ മുകളിൽ വരുന്നത്. അങ്ങനെ മൊത്തം 4 ബെഡ്റൂമുകളാണ് വരുന്നത്. ഓക്കെ, 4 ബെഡ്റൂംസ് ആണ് ഇവിടെ ഉള്ളത്. ഇവിടെ നമുക്ക് മേളിൽ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം മനോഹരമായ രീതിയിലുള്ള സീലിംഗ് വർക്കുകളും ഒക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഓക്കെ, നമുക്ക് ഇവിടുത്തെ ആദ്യത്തെ ബെഡ്റൂമിലേക്ക് കയറാം. ദാ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം. അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു ബെഡ്റൂം തന്നെയാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ദാ ഇവിടെ കബോർഡൊക്കെ കാണാം. ഇവിടെ കബോർഡ്, ഡ്രസ്സിങ് യൂണിറ്റ്, മേളിലും കണ്ടോ ഫുള്ള് കബോർഡ് വർക്ക് എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ടോയ്ലറ്റും വരുന്നത് കേട്ടോ. ഓക്കെ, ഇവിടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ടോയ്ലറ്റാണ്. ഇവിടെ നമുക്ക് റൂമിൽ സീലിംഗ് വർക്കും ബാക്കിയെല്ലാം ക്രമീകരിച്ചിട്ടുണ്ട്. നമുക്കിനി അടുത്ത റൂമിലേക്ക് പോകാം കേട്ടോ. അടുത്ത രണ്ട് റൂമുകളും അടുത്തടുത്താണ് വരുന്നത്. ഓക്കെ, ഇത് അത്യാവശ്യം കുറച്ചുകൂടെയൊക്കെ വലിപ്പമുള്ളൊരു മുറിയാണ് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട റൂമിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ വലിപ്പമുള്ള മുറിയാണ്. ഇവിടെ നമുക്ക് കബോർഡ് വർക്ക് അവിടെ കാണാനായിട്ട് പറ്റും. ഡ്രസ്സിങ് യൂണിറ്റ് കാണാം. പിന്നെ ടോയ്ലറ്റ് ഏറെക്കുറെ കബോർഡിന്റെ കളറിന് സമാനമായ രീതിയിലാണ് നമ്മുടെ ടോയ്ലറ്റ് ഡോർ എന്ത് ചെയ്തിട്ടുള്ളത്, ക്രമീകരിച്ചിട്ടുള്ളത് കേട്ടോ. ഇവിടെ ടോയ്ലറ്റും ഒരു എന്താണ് നമ്മൾ അവിടുത്തെ ആ ഒരു രീതി തന്നെയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. പിന്നെ ഇതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ തൊട്ടടുത്തുള്ള ബെഡ്റൂം വരുന്നത്. ഇതും അത്യാവശ്യം നല്ല രീതിയിൽ സ്ഥലമുള്ള രീതിയിലാണ് ഇതും ക്രമീകരിച്ചിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇവിടെ ബാക്കി കബോർഡ് വർക്കുകളും ബാക്കി എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഡ്രസ്സിങ് യൂണിറ്റ് വരുന്നുണ്ട്, ടോയ്ലറ്റ് വരുന്നുണ്ട്. അപ്പൊ ഇവിടെ ഒരു ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഓക്കെ, ഇവിടെ ഒരു ചെറിയ സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. ഓക്കെ, പിന്നെ അടുത്ത് നമ്മൾ ഈ ഒരു ലിവിങ് ഏരിയയിൽ നിന്ന് പിന്നെ നേരെ പോകുന്നത് നമ്മുടെ സിറ്റ് ഔട്ടിലോട്ടാണ്. ഇവിടെ അത്യാവശ്യം പ്ലഗ് പോയിന്റും ബാക്കി കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയ സ്റ്റോറേജ് സ്പേസും ഒക്കെ വരുന്നുണ്ട്. ആവശ്യമെങ്കിൽ ചെറിയൊരു TV unit ആയിട്ട് നമുക്കിവിടെ ഉപയോഗിക്കാം കേട്ടോ. ആ രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഓക്കെ, പിന്നെ ഇവിടെ വരുന്നത് ബാൽക്കണി സ്പേസ് ആണ്. ബാൽക്കണി നമുക്ക് അത്യാവശ്യം ഒരു ചെറിയ ഒരു സ്ഥലമാണ് ബാൽക്കണി സ്പേസിന് വേണ്ടി ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇവിടെ അടുത്തൊക്കെ ഒരുപാട് വീടുകൾ കിടപ്പുണ്ട് കണ്ടോ. അടുത്തൊക്കെ ഒരുപാട് വീടുകളുണ്ട്. അത്യാവശ്യം അയൽപ്പക്കമൊക്കെ ഉള്ളൊരു ഏരിയ ആണ്. റോഡ് ഫ്രണ്ട് ടാറിട്ട റോഡാണ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വീട്ടിൽ വരുന്ന കാര്യങ്ങൾ. തച്ചോട്ടുകാവ് മഞ്ചാടി സ്കൂളിന് സമീപം സ്ഥിതി ചെയ്യുന്ന 4 സെന്റിൽ 1800 sq/ft വരുന്ന ഈ ഒരു വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതിന് ചോദിക്കുന്ന വില 78 ലക്ഷം രൂപയാണ്. പ്രൈസ് കുറച്ചൊക്കെ നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.